ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഒരു സന്തോഷത്തിനൊരു കോംബോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ 5Kയിലേക്ക് ലോഡിംഗ് ആയിട്ടുള്ള ഈ ടൈമിൽ നിങ്ങൾക്ക് ഒരു ഫ്രീ പ്ലാന്റ് വെച്ചിട്ട് ഒരു 10 റോസ് കോംബോ, അതായത് 11 റോസിൻ്റെ ഒരു കോംബോയാണ്. അപ്പോൾ മനസ്സിലാക്കാം, നമ്മൾ സാധാരണ ഇടുന്ന 10 റോസ് കോംബോ തന്നെയാണ്. 499 ആണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഈ 10 റോസിന് പകരം ഇപ്രാവശ്യം നമ്മൾ 11 റോസാണ് നമ്മുടെ ഈ കോംബോയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കോംബോ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം.
സ്വന്തം മണം കൊണ്ടും നിറം കൊണ്ടും വലിപ്പം കൊണ്ടും പൂക്കളുണ്ടാകുന്ന രീതികൾ കൊണ്ടും നമ്മളെ എല്ലാവരുടെയും മനം കവർന്ന പനിനീർ റോസും അതുപോലെ 7 ഡേയ്സ് റോസും അതേപോലെ ബട്ടൺ റോസുകളായ യെല്ലോ, റെഡ്, പിങ്ക് എല്ലാ കളർ കോമ്പിനേഷനുകളും കൂടിയിട്ടുള്ള ഈ കോംബോ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്ലാന്റ് സൈസ് കാണാം.
അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ പനിനീർ റോസാണ്, നാടൻ പനിനീർ റോസ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, പനിനീർ റോസ് മണമുള്ളതാണോ? അത് മണമുള്ള നമ്മുടെ നാടൻ പനിനീർ റോസ് തന്നെയാണ്. ഇത് തഞ്ചാവൂർ റെഡ് റോസാണ്. ഡബിൾ ഷെയ്ഡിലെല്ലാം വിരിയുന്ന തഞ്ചാവൂർ റെഡ് റോസാണ്. ഇതും നാടനാണ്, എല്ലാം നാടനാണ്. നാടനാണോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് പിന്നെ പിന്നെ നമ്മൾ അങ്ങനെ ചോദിക്കുന്നവരുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ്. ബട്ടൺ റോസുകളും കാശ്മീരി റോസും അതേപോലെ എല്ലാം ഉൾപ്പെടുന്നതാണ്. സാധാരണ നമ്മുടെ 10 റോസ് കോംബോ പോലെ തന്നെയാണ് ഏകദേശം. അപ്പോൾ ബട്ടൺ റോസുകളാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാണ്, ഈ കാണുന്നതാണ് ബട്ടൺ റോസുകളുടെ സൈസ്. ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിവുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്, എന്നോട് ചോദിച്ചുകൊണ്ട് വരാറുണ്ട്, ചെറുത് മതി, ചെറുത് ഞാൻ എങ്ങനെയായാലും പിടിപ്പിച്ചെടുത്തോളും എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ തവണയും നമ്മളതുപോലെ കോംബോ ഇട്ടതിൽ ചെറുതാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു, എക്സ്ട്രാ ഒക്കെ വെച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം പിടിപ്പിച്ചെടുത്തു. 11ഉം പിടിച്ച് കിട്ടിയെന്ന് പറഞ്ഞവരാണ് നമുക്ക് കൂടുതലും. വളരെ സന്തോഷമുണ്ട്. ഇത് നമ്മുടെ റെഡ് ബട്ടൺ റോസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടികളാണ്. സ്റ്റെമ്മെല്ലാം പിടിക്കുന്നത് നോക്കിയാണ് നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ചെടികളുടെ വലിപ്പം ഇതാണ്. ഇത് 7 ഡേയ്സാണ്. 7 ഡേയ്സ് സാധാരണ പോലെ തന്നെയുള്ള പ്ലാന്റ്സാണ്. നമുക്ക് ചെറിയ കവർ ചെടികളെന്ന് പറയുമ്പോൾ ഇത് 2 ലിറ്ററാണ്. പക്ഷേ എന്നിരുന്നാലും പ്ലാന്റ്സ് ഇത് തന്നെയാണ് ഉണ്ടാവുന്നത്. നമുക്ക് സെല്ലേഴ്സ് തരുന്നത് റേറ്റ് കൂട്ടിയിട്ടാവും. പക്ഷേ ഞാൻ കൊടുക്കുമ്പോൾ അത് അത്രയും റേറ്റിന് കൊടുക്കാൻ പറ്റത്തില്ല. സാധാരണ നമ്മൾ കോമ്പോയിൽ കൊടുക്കുന്ന റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ഇല്ലാത്ത ഒരാൾ ഇപ്രാവശ്യം ഉള്ളത് കമ്മൽ റോസാണ്. വൈറ്റ് കമ്മൽ റോസിൻ്റെ മിനിയേച്ചറായിട്ടുള്ളൊരു ചെടിയാണത്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി വൈറ്റ് കമ്മൽ റോസുണ്ട്. അതുപോലെ നമ്മുടെ ഏതാണ് സമ്മർ സ്നോ റോസുണ്ട്. അപ്പോൾ സമ്മർ സ്നോ കുറച്ച് നല്ല എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ കുറച്ച് മെച്ചറായിട്ടുള്ള സ്റ്റെമ്മൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
സമ്മർ സ്നോ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരു ചെറിയ ചെടിയാണെങ്കിൽ പോലും കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അടുത്തത് നമ്മുടെ കാശ്മീർ റോസാണ്. ഈ 10 റോസ് കോംബോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ റോസുകളും എല്ലാം ബഞ്ചായിട്ട് പൂക്കുന്നതാണെന്നുള്ളതാണ്. നമ്മുടെ നാടൻ ബട്ടൺ റോസുകളെല്ലാം തന്നെയും അതുപോലെ കാശ്മീരിയൊക്കെ നിറയെ പൂക്കുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ മുള്ളില്ലാത്ത നാടൻ ബട്ടൺ റോസാണ്. ഇത് എല്ലാ പേർക്കും ഇഷ്ടമാണ്. ഞാനിത് ആദ്യമേ കണ്ട സമയത്ത് അങ്ങനെ പോകാൻ ചാൻസ് ഉണ്ടോ എന്നാലോചിച്ചൊരു ചെടിയാണ്. പക്ഷേ ഏറ്റവും ഫസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ടാവുന്നൊരു ചെടിയാണ് നമ്മുടെ മുള്ളില്ലാത്ത ബട്ടർ റോസ്. പിന്നീടുള്ളത് എലിസബത്ത് റോസാണ്. എലിസബത്ത് റോസ് എന്ന് പറഞ്ഞാൽ നിറച്ചും പൂവ് പിടിച്ച് നമ്മുടെ നാട്ടിലെ പരിതസ്ഥിതിയിൽ ഏറ്റവും നന്നായിട്ട് വളരുന്ന റോസയാണ് ഈ എലിസബത്ത് റോസ് എന്ന് പറയുന്നത്. എലിസബത്ത് റോസൊക്കെ നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു പലർക്കും. ഈ ടൈപ്പ് ചെടികൾ തന്നെയാണ്. അതെല്ലാം പിടിച്ചു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് അങ്ങനെയാണ്, നമുക്കതൊരു സന്തോഷം തന്നെയാണ്.
അടുത്തയാൾ 11-ാമത്തെ ആൾ നമ്മുടെ ബട്ടൺ റോസുകളിൽ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ആളാണ് നമ്മുടെ യെല്ലോ ബട്ടൺ റോസ്. ഇതാണ് കോംബോയിലെ അടുത്ത ആൾ.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ 11 പേരുടെ ഒരു കോംബോ. അപ്പോൾ 10-ന് പകരം 11 ഈ കോംബോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കോംബോ വാങ്ങുന്നവർ, അതായത് ഓർഡർ ചെയ്യുന്നവർ എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് കോംബോ റേറ്റ് എത്രയാണെന്ന് നോക്കാം.
അപ്പോൾ ഈ 11 പേരുൾപ്പെട്ട ഈ കോംബോയുടെ റേറ്റ് പഴയ റേറ്റ് തന്നെയാണ്, 499 തന്നെയാണ്. അപ്പോൾ ഈ 499-ന്റെ കൂടെ ഒരു പ്ലാന്റിന്റെ റേറ്റ് കൂടി കൂട്ടാതെ നമ്മളതൊരു ഫ്രീ പ്ലാന്റായിട്ട് വെച്ചിട്ട് നിങ്ങൾ കോംബോ വാങ്ങിക്കുന്നവർക്കും ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് നൽകാമെന്ന് വിചാരിച്ചുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാക്സിമം റേറ്റെല്ലാം കുറച്ചിട്ടാണ് നമ്മൾ കോംബോ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അതുപോലെ CC ഉൾപ്പെടെയാണ് ഈ 499 റുപ്പീസ് നമ്മുടെ കോംബോയ്ക്ക് വരുന്നത്.
അപ്പോൾ ചെടികളെല്ലാം കണ്ടല്ലോ. ഈ സ്മോൾ കവർ ചെടികളാണ് എല്ലാം, നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. പിന്നെ ചില ചെടികൾ നാടൻ അങ്ങനെയാണ്, ആരോഗ്യമില്ലാത്ത പോലെ ഉണ്ടാവും. പക്ഷേ അതുവരെയും എല്ലാ പേരും ഏകദേശം ആൾമോസ്റ്റ് എനിക്ക് വന്ന റിവ്യൂസ് എല്ലാം തന്നെ വളരെ പോസിറ്റീവാണ്. 11 എണ്ണവും പിടിച്ചു, 10 എണ്ണം ചെറുതാണെന്ന് കരുതി ഒന്ന് വെച്ച് അതും പിടിച്ചു എന്നെല്ലാം പറയുമ്പോൾ പിന്നെ പലരും എന്നോട് പറഞ്ഞു അത് പിടിപ്പിച്ച് എടുക്കാൻ പ്രയാസമായിരിക്കും എന്ന് ഹാദിയ പറഞ്ഞിരുന്നു. പക്ഷേ അതും പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷത്തിന് മറ്റൊന്നും പകരം വയ്ക്കാനില്ല. അപ്പോൾ നമ്മുടെ ഈ കോംബോ എല്ലാ പ്രാവശ്യവും നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഓരോ കോംബോ ഇട്ടതിന് ശേഷവും വീണ്ടും വീണ്ടും വരാറുണ്ട്, അത് കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ ചെറിയ കോംബോസ് ഇടുന്നത്. ഈ ചെറിയ കോംബോസിൽ നിന്നും ഒരുപാട് പേർ പ്ലാന്റ്സ് വാങ്ങിയിട്ട് റോസ് വളർത്തി തുടങ്ങിയവരുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ നന്ദിയോടെയും ഒരുപാട് നല്ല വാക്കുകളൊക്കെ നമ്മുടെ ആ ഒരു കമൻറ്റ് ഇടൂ സമ്മാനം നേടൂ എന്നുള്ള ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് പേർ അതിൻ്റെ റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും ചെറിയ ചെടികൾ എത്രത്തോളം വിലപ്പെട്ടതാണ് പലർക്കും എന്ന്. അതായത് ഒരു പരിധി വരെ ഒരുപാട് വിലയൊന്നും കൊടുത്ത് റോസ് വാങ്ങിക്കാനില്ലാത്തവർക്ക് ഒരാശ്വാസം തന്നെയാണിത്. അപ്പോൾ കോംബോ വരുമ്പോൾ പലർക്കും ഒരുപാട് വെറൈറ്റീസ് ഉള്ളവർക്കൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല. പക്ഷേ റോസ് ഒരു വട്ടം പോലും വാങ്ങാൻ പറ്റാത്ത ഒരുപാട് പേർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന എത്രയാണോ അത്രയും നിങ്ങൾ വാങ്ങിയാലും നമ്മൾ ഓക്കെയാണ്. കാരണം അറിയാം, ഓരോരോരുത്തരുടെയും ബുദ്ധിമുട്ടുകളും ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ച് നിങ്ങൾ കോംബോ പ്ലാന്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും ഇല്ലയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ ഈ കാണിച്ച ഈ 10 പ്ലാന്റ്സും നിങ്ങൾക്ക് ഒന്നിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 489 രൂപ അടച്ച് നിങ്ങളിത് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ആ നമ്പറിൽ തന്നെയാണ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്. വേറൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. എനിക്ക്
കോംബോ 499 വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി.
ചെറിയ ചെടികൾ വാങ്ങി വളർത്തി വലിയ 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 ചെടികളാക്കി മാറ്റുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോയാണിത്. അപ്പോൾ ഈ കോംബോ ഓർഡർ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം കോംബോ അയച്ചോ എന്ന് ചോദിച്ചിരുന്ന് നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്. കാരണം കോംബോ നമ്മൾ ഓർഡർ എടുക്കുന്നതിന് പിറ്റേ ആഴ്ച തന്നെ നിങ്ങൾക്ക് അയച്ചു തീർത്തിരിക്കും. പ്രത്യേകിച്ചും കോംബോ നമ്മൾ ഫസ്റ്റായിട്ട് അയച്ചു തീർക്കും. കാരണം ചെറിയ ചെടികളാണ്, ഒരുമിച്ച് കൂട്ടി വെച്ചിരിക്കാൻ പറ്റാത്ത ഒരു ചെടികളാണ്. അതിൻ്റെ ഇലകൾ മഞ്ഞയടിച്ചിട്ട് പോകാറുണ്ട്. കഴിഞ്ഞ തവണ അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് നമ്മൾ കുറച്ചൊക്കെ പ്ലാന്റ്സ് എക്സ്ട്രാ ഒക്കെ പലർക്കും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഒരു കാര്യം. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചോദിച്ച് വിഷമിക്കേണ്ട. നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് പ്ലീസ് സൈലൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വേഗം തന്നെ നിങ്ങളുടെ ടേൺ ആവുന്നതാണ്. പിന്നെ അതുപോലെ പ്ലാന്റ്സ് എല്ലാം കിട്ടുന്നതിന് മുൻപ്, അതായത് അയച്ചിട്ടുണ്ട് എന്നൊരു മെസ്സേജ് നമ്മൾ പാസ് ചെയ്യും പ്ലാന്റ്സ് അയച്ചതിൻ്റെ ദിവസം. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ അപ്പോൾ തന്നെ എന്നോട് ട്രാക്ക് ID ചോദിക്കുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ ട്രാക്ക് ID ഇടാറുള്ളത്. മാനുവലി ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് എല്ലാവർക്കും ഇടുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും പല ഇഷ്യൂസും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇത് പറയുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ കോംബോ വീഡിയോ. ഒരു ഫ്രീ പ്ലാന്റോട് കൂടിയിട്ടുള്ള ഈ കോംബോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഞ്ഞയും ചുവപ്പും പിങ്കും വൈറ്റും എല്ലാം കൂടിയുള്ള ഈ ഒരു കളർ കോമ്പിനേഷൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. എനിക്ക് 499 കോംബോ വേണം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. എല്ലാവരുടെയും പ്ലാൻസ് എല്ലാം ആരോഗ്യത്തിലായിരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും സ്നേഹപൂർവ്വം ഹാദിയ.